അന്ന് വള്ളത്തെ കയറി തിരിച്ചു പോകുമ്പോൾ അപ്പൻ വാങ്ങിത്തന്ന പാലേസിൻ്റെയും പി പി ബലൂണിൻ്റെയും ഒപ്പം ഒന്നുകൂടി ഞാനിവിടുന്ന് കൊണ്ടുപോയി. ഈ നാടിൻ്റെ സംഗീതം കുമരങ്കരിയെ കുമരങ്കരിയാക്കിയത് ഇവിടുത്തെ സംഗീതമാണ്. ആ സംഗീതം ഇവിടെയുള്ള ഓരോരുത്തർക്കും പകർന്നു തന്നത് വിശുദ്ധ ഗീവർഗീസ് ബാൻഡ്. ആ ബാൻഡ് ഇപ്പം ഈ പിയാനോ പോലെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പൊടിയും മാറാലയും പിടിച്ച് അന്ത്യകൂദാശ സ്വീകരിക്കാൻ കിടക്കുകയാണ്. എസ്തപ്പാനാശാൻ, ഇട്ടിര, കൊച്ചുതൊമ്മി, ആൻഡപ്പൻ. അന്ന് കായലിലാണ്ടത് അവരുടെയൊക്കെ ശരീരങ്ങൾ മാത്രമാണ്. അവരെയൊക്കെ നിങ്ങൾ മറന്നെങ്കിൽ ഉറ്റവരെല്ലാം പോയ വേദനയിൽ സംഗീതത്തിനു വേണ്ടി ഇന്നും ജീവിക്കുന്ന ലൂയി പാപ്പനെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് കുമരങ്കരിയുടെ ആത്മാവിനെയാണ്, കുമരങ്കരിയുടെ സംഗീതത്തെയാണ്. ഈ നാടിൻ്റെ എല്ലാ ഒത്തൊരുമയും ആവേശവുമായ ആ സംഗീതം നമുക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ? എവർ റോളിംഗ് ട്രോഫി നമുക്ക് വീണ്ടും പുണ്യാളന്റെ കാൽക്കൽ കൊണ്ട് വെക്കണ്ടേ? വേണ്ടേ ലോനപ്പേട്ട? വേണ്ടേ ഇട്ടുപേട്ട? വേണ്ടേ ജോയ്മോനെ? പള്ളിവക ബാൻഡ് സംഘം നമുക്ക് പിരിച്ചുവിടണോ?